കുട്ടികളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വക്കീൽ പറഞ്ഞല്ലോ, ഈ ചില ആൾക്കാർ മാരിന് ശേഷം ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, കുട്ടിയെ കൺവിൻസ് ചെയ്യിച്ച് കുട്ടിയെ കൊണ്ട് ജഡ്ജിയോട് പറയിപ്പിച്ചാൽ
ഉം,
പേരൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റും എന്നൊക്കെ.
ഉം,
അപ്പൊ അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് ട്രൈ ചെയ്യിക്കാം. ചിലപ്പം കുട്ടിക്ക് തോന്നുന്നതാണ് ഒരു പേരന്റ് കൂടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ മറ്റേ പേരന്റോട് അടുത്ത് പോകുന്ന ഇഷ്ടമല്ല.
ഉം, ഉം,
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള സന്ദർഭങ്ങളിൽ ഈ കുട്ടിയുടെ വാക്കുകൾക്ക് കോടതി എത്രമാത്രം ഗൗരവം കൊടുക്കുന്നുണ്ട്?
ഉം. ഒന്ന്, ഈ ഫാമിലി കോടതി ഉറപ്പായിട്ടും.
ഞാൻ പറയാൻ കാരണം കുട്ടിക്കൊരു മനസ്സുണ്ടല്ലോ. ആക്ച്വലി ഏറ്റവും ഇന്റലിജന്റ് ആയിട്ട് ഈ രണ്ട് പേരൻസിനെ ഒബ്സർവ് ചെയ്യുന്ന ആള് കുട്ടിയാണ്.
ഉം, ഉം, ഉം.
ഓക്കെ, അവക്ക് അല്ലെങ്കിൽ അവനെ അറിയാൻ കറക്റ്റായിട്ട് ഇത് എന്തൊക്കെയാണ് ഇവരുടെ നടക്കുന്നത്, സത്യത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും നല്ല പക്വതയുള്ള ആൻസറുകളൊക്കെ കൊച്ചു കുട്ടികളിൽ നിന്ന് പോലും ചിലപ്പോ കേൾക്കാറുണ്ട്. അപ്പൊ അവരുടെ വാക്കുകൾക്ക് എത്രമാത്രം കോടതി വില കൊടുക്കുന്നുണ്ട്, ഏത് പ്രായം വരെ? അങ്ങനെ
കോടതി ഈ കാര്യത്തിൽ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു നിരീക്ഷണം നടത്തുള്ളൂ.
ആ
കാരണം കുട്ടിയുടെ വാക്കിനെ പരിഗണിക്കും.
ആ
പക്ഷേ കുട്ടി ആരുടെ കൂടെയാണോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവരുടെ വാക്കിനും ട്രെയിനിങ്ങും ഈ കുട്ടിനെ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും.
ആ ഓ ഓ
അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ ഓപ്പോസിറ്റ് സ്പൗസിനെതിരെ വേണമെങ്കിൽ പറയിപ്പിക്കാം.
ആ
ഇപ്പോൾ എനിക്ക് പല കാര്യങ്ങളും എനിക്ക് അനുഭവമുണ്ട്.
ഉം.
ഫാദറിനെ എടാ എന്ന് വിളിക്കാൻ പഠിപ്പിച്ച
ഓ ഓ
അമ്മ, അത് ഫാദറിന് മന്ത്ലി വൺസ് ആണ് വിസിറ്റേഷൻ റൈറ്റ്.
ഉം.
അപ്പോൾ ആ മന്ത്ലി വൺസ് വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ ഫാദറിനെ എടാ എന്ന് വിളിപ്പിക്കാൻ പരിശീലിപ്പിച്ചിട്ട് അവസാനം അതൊരു ഫാദറിന് വളരെ ബുദ്ധിമുട്ടായിട്ട് പോകുന്ന സിറ്റുവേഷൻസ് അല്ല. അപ്പോൾ ഫാദറിന്റെ ഭാഗത്ത് പ്രത്യേകിച്ച് തെറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കോടതിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
ഞാനും കണ്ടിട്ടുണ്ട് ഒരു അപ്പൻ അമ്മ വളരെ മോശമാണെന്ന് പറഞ്ഞ് കൊച്ചിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പരിശ്രമിച്ച് അവസാനം കൊച്ചും അമ്മയും നല്ല ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പന്റെ ഇൻഫ്ലുവൻസിൽ അമ്മയോടുള്ള സ്നേഹം കൊച്ചിന് നഷ്ടപ്പെടുന്ന അവസ്ഥ, അമ്മയോട് ഇഷ്ടമില്ല, I ഹേറ്റ് യു അമ്മ.
ഉം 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 ഉം
അപ്പോ അമ്മയ്ക്കുണ്ടാവുന്ന ഹൃദയവേദന ഭയങ്കരമാണ്.
ഉം.
അപ്പോ ഇത് പരസ്പരം ഇവര് ഉപയോഗിക്കാറുണ്ട് ഇങ്ങനെ.
ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇതിലാണ് ഒരു നല്ലൊരു അഡ്വക്കേറ്റിന്റെ റോള്.
ആ
ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ഒരു കൺസേൺഡ് കൗൺസിലിന്റെ ബാധ്യതയാണ്.
ഉം. ഓ, കോടതിനെ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കോടതിനെ ബോധ്യപ്പെടുത്തണം ഇത്തരം കാര്യങ്ങൾ.
നമ്മൾ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ കപ്പിൾ, ഫാമിലി, അതിൻ്റെ മനഃശാസ്ത്രം, പേരന്റിങ് ഇതൊക്കെ സംസാരിക്കുകയായിരുന്നു.
ഓക്കെ.
എനിക്ക് തോന്നുന്ന ഇതിൻ്റെ ലീഗൽ ആസ്പെക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഇനിയും കുറേ പേർക്ക് സംശയങ്ങളുണ്ടാവും. അതുപോലെ അതിൻ്റെ മനഃശാസ്ത്രപരമായ ആസ്പെക്റ്റും ഭയങ്കരമായ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. പലർക്കും ഈ വിവാഹ ജീവിതത്തിൽ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇതിനകത്ത് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് എവിടെ പോകണം, ആരെ കാണണം, എങ്ങനെ പ്രൊസീഡ് ചെയ്യണം ഒന്നും അറിയില്ല.
അതെ.
പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു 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 അഡ്വക്കേറ്റുമായിട്ട് കൺസൾട്ട് ചെയ്യുന്നതാണ് ആദ്യം നല്ലതല്ലേ ബുദ്ധിമുട്ടുള്ളവർക്ക്. സപ്പോസ് അങ്ങനെ ഒരാൾ അഡ്വക്കേറ്റിനോട് സംസാരിച്ചാൽ ഇപ്പൊ ഒരു പേടിയുള്ളത് അഡ്വക്കേറ്റിനോട് ഇപ്പം ഒരു കപ്പിൾ ലൈഫിൽ ഇഷ്യൂ ഉള്ള ഒരാൾ അഡ്വക്കേറ്റിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നേരെ തന്നെ കേസിലേക്ക് കയറി പോവോ എന്നൊക്കെയുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ, അഡ്വക്കേറ്റ് എക്സ്പീരിയൻസ്.
ഉം, ഉം. അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു ഫാമിലി കൗൺസിലിംഗ് ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. ആദ്യം തന്നെ നല്ലൊരു ഫാമിലി കൗൺസിലിംഗ് നടത്തി കഴിഞ്ഞാൽ, രണ്ടുപേരെയും കൂടി നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തീരാവുന്ന പ്രശ്നങ്ങളെ പലർക്കും ഒരു തുടക്കത്തിൽ ഉണ്ടാവുന്നുള്ളൂ.
ഉം, ഉം, ഉം,
പക്ഷെ അത് കറക്റ്റായിട്ടുള്ള ഒരു കൗൺസിലിംഗ് കിട്ടാതെ വരുമ്പോൾ അത് ഈ ഇപ്പോൾ രണ്ട് സ്പൗസ് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും ഫാമിലി ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആവും.
ഉം. അതെ
അങ്ങനെ ഇൻവോൾവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു വിഷയം, ഒരു സിവിയർ ഒരു ഇഷ്യൂ ആയിട്ട് വരുമ്പോഴൊക്കെയാണ് ഇത് divorce ഇലേക്കൊക്കെ വരുന്നത്.
അതെ അതെ.
അപ്പോൾ തുടക്കത്തിൽ നല്ലൊരു കൗൺസിലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ മാറാവുന്ന ഒരു വിഷയമാണ്. ഈ അതില്ലാതെ തുടക്കത്തിൽ ഒരു അഡ്വക്കേറ്റിനെ പോകുമ്പോഴേക്കും ഒരു ലീഗൽ എൻട്രി ആയിട്ട് മാറി അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ.
ലീഗൽ അണ്ടറായിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ അഡ്വക്കേറ്റ്സിന്റെ മനോഭാവം എല്ലാവരും പല തരത്തിലായിരിക്കുമല്ലോ കാണുന്നത്.
അതെ അതെ,
ഇതിനെ ഒരു കേസാക്കി എങ്ങനെ ഒരു വരുമാന മാർഗമാക്കി മാറ്റാം എന്ന് കരുതുന്നവരുണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മറ്റു ചിലര് മുമ്പ് പറഞ്ഞ പോലെ വളരെ ഇതൊരു കുറച്ചും കൂടെ ഒരു എത്തിക്സ് ആയിട്ടല്ലേ, ഒരു എത്തിക്കൽ ഫ്രെയിം വർക്കിൽ വർക്ക് ചെയ്യേണ്ട ഒരു ജോബാണല്ലോ.
ആ. അതെ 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 അതെ
അപ്പോ ഒരാള് വെറുതെ വരികയാണ്, എനിക്ക് divorce ആണെന്ന് പറയുമ്പം എന്നാ പിന്നെ എനിക്കൊന്നൊരു നല്ല കേസാന്ന് കാണുന്നതിന് പകരം അല്ലെ ഒരു ഹ്യൂമൻ കൺസേൺ ഉണ്ടാവണം, ഇത് എന്താണെന്ന് അറിയാനും.
അതെ അതെ
അതിന് എനിക്കിപ്പം ധാരാളം റെഫറൻസ് ഫാമിലി കോർട്ടിൽ വർക്ക് ചെയ്യുന്നവരിൽ നിന്ന് വന്നിട്ടുണ്ട്, വക്കീലും അയച്ചിട്ടുണ്ട് പലരെയും.
അതെ അതെ അതെ. ഓക്കെ.
കാരണം ഇതിനകത്ത് എന്തെങ്കിലും സ്കോപ്പ് കൗൺസിലിങ്ങിന് ഒരു സൈക്കോളജിസ്റ്റിന് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന്റെ ബെസ്റ്റ് ട്രൈ ചെയ്യാനുള്ളൊരു
അല്ല, ഞാൻ അറ്റ് ഫസ്റ്റ് ഞാൻ അത് ചെയ്യത്തുള്ളൂ.
ആ
ഒരു കൗൺസിലിംഗ് നടത്തിയിട്ട് ഇവരെ റീയൂണിയന് ചാൻസ് ഉണ്ടോ, അതായത് കോടതി ട്രൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ, അതായത് ഞാൻ കേസ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഈ റീയൂണിയന് ചാൻസ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷമേ ഞാൻ ആ കേസ് എടുക്കത്തുള്ളൂ.
ഉം, ആ
കാര്യം നമുക്കിൻ്റെ ഒരു സാമൂഹിക പ്രതിബദ്ധത എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
അതെ അതെ.
അതായത് ഈ divorce ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുട്ടികളുള്ള അവരാണെങ്കിൽ ആ കുട്ടികൾ അവസാനം ഒരു ഈ പറഞ്ഞ പോലെ സിംഗിൾ പാരന്റിങ് അതുപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് ആദ്യം നമ്മൾ നോക്കിയതിന് ശേഷമാണ് ഒട്ടും പറ്റുന്നില്ല, ഇവർ സെപ്പറേഷനാണ് ഇവർക്ക് വേണ്ടതെന്ന് വന്നാൽ മാത്രമാണ് നമ്മളൊരു divorce എന്നുള്ള ഒരു കാര്യത്തിലേക്ക് അവരെ സജസ്റ്റ് ചെയ്യത്തുള്ളൂ.
ഉം, ഉം. അനാഥത്വം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് അഡ്വക്കേറ്റ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
അതെ
ഞാൻ ചുരുക്കം ചില കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ നിസ്സാര കാര്യത്തിന് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചെന്ന് അഡ്വക്കേറ്റ് അതിനെ വലുതാക്കി വീർപ്പിച്ച് അവരെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച് പോകുന്ന ചില വളരെ ചുരുക്കം ചില കാണുകയാണ്.
അതെ അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നത് കൂടുതൽ അഡ്വക്കേറ്റ്സും നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ
അല്ല, വക്കീൽ പ്രൊഫഷൻ അതിനൊരിക്കലും എൻകറേജ് ചെയ്യുന്നില്ല.
എൻകറേജ് ചെയ്യുന്നില്ല.
വക്കീൽ പ്രൊഫഷൻ എന്താ പറയുക, എത്തിക്സ് ഉള്ളൊരു സംഭവം, ഒരു പ്രൊഫഷനാണ് അത്.
അതെ.
എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ വിഷയം ഒരു മീഡിയേഷനിലൂടെയോ കൗൺസിലിങ്ങിലൂടെയോ പരിഹരിക്കാനുള്ള മാർഗമായിരിക്കും ആദ്യം നോക്കുന്നത്. അത് എല്ലാ കോടതിയും അങ്ങനെ.
അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റും ഏത് വിധേനയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുക എന്നൊരു കോൺസെപ്റ്റ് ഇല്ല, അതിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പം നമ്മൾ ഇത് മുമ്പ് പറഞ്ഞ പോലെ ഇത് പറ്റുന്നില്ല എന്ന് തോന്നുന്ന ഘട്ടം എപ്പോഴാണെന്നുള്ളതാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ. പറ്റുന്നില്ല എന്ന് തോന്നുന്നത് അവർക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു ഇമ്പൾസീവ് തോട്ടാണോ, അതോ അവരുടെ അനുഭവത്തിൽ നിന്ന് കുറച്ച് നാളുകൾ കൊണ്ട് അവർക്ക് ബോധ്യപ്പെട്ടൊരു കാര്യമാണോ?
ഓക്കെ.
എനിക്ക് അങ്ങനെ ചില അനുഭവങ്ങളുണ്ട്. ചില കപ്പിള് വന്നിട്ട് ഞങ്ങൾ കുറെ നാൾ ട്രൈ ചെയ്തു, ഞങ്ങളുടെ ഇടയിലും കുറെ ഡിസ്കഷൻസ് ചെയ്തു, പക്ഷെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇത്ര നാളായി ഞങ്ങളുടെ ഇടയിൽ ഇന്റിമസി ഇന്ന രീതിയിലൊക്കെ കുറവുണ്ട്. ഫൈനലി നിങ്ങളുമായിട്ടൊന്ന് നോക്കുകയാണ്, ഞങ്ങളത് പറ്റൂല്ലെങ്കിൽ ഞങ്ങൾക്ക് ഫ്രണ്ട്ലി ആയിട്ട് വേർപിരിയാലോ. വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ ഇതിനെ ഒരു കൺസൾട്ടേഷൻ എടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
വക്കീലിന് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലെ?
പിന്നെ പിന്നെ അതെ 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 സാവധാനം.
വളരെ സൗഹാർദ്ദത്തോടെ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു കൾച്ചർ അങ്ങ് മാറിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു അല്ലേ?
അതായത് ഇവർക്ക് തമ്മിലൊരു ഫൈറ്റിന് താല്പര്യമില്ലാത്ത കപ്പിൾസ് ഉണ്ട്.
ആ
അതായത് ഒരുമിച്ച് താമസിക്കാൻ അവർക്ക് താല്പര്യമില്ല.
അതെ അതെ
അപ്പൊ കുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും മ്യൂച്വലി അവര് തന്നെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടാവും എന്തൊക്കെയാണെന്നുള്ള കാര്യം.
ആ അതെ
അതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് divorce നടക്കുകയും ചെയ്യും.
അതെ.
ഇവരുടെ അതിനുശേഷമുള്ള അവരുടെ ലൈഫ് വളരെ ബെറ്റർ ആയിട്ട് പോവുകയും ചെയ്യും.
മാത്രല്ല ഈ ഡൊമസ്റ്റിക് വയലൻസ് പോലെയുള്ള സീവിയറായ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ ഈ ഒരിക്കൽ വളരെയധികം സ്നേഹിച്ചിട്ടുള്ളവരെ എങ്ങനെയാണ് ഒരു ശത്രുവായിട്ട് പിന്നീട് കാണാൻ പറ്റുന്നത് അല്ലെ?
അതെ.
ഒരു ബെസ്റ്റ് ഫ്രണ്ട് എങ്കിലും ആയിട്ട് കാണണ്ടേ?
പക്ഷേ കൂടുതലും ഈ ശത്രുത കൂടുന്നത് ഈ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ശത്രുത കൂടുന്നത് കാര്യം അവർ കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ഇവരെ ഏറ്റവും കൂടുതൽ നമ്മൾ ജീവിതം വരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വയലൻസ് ഉണ്ടാകുമ്പോൾ സാധാരണ ആൾക്കാരിൽ നിന്ന് നേരെ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതലായിട്ടൊരു വൈരാഗ്യം ഉണ്ടാവുന്നതാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ആ ആ ആ വൈരാഗ്യം പൊതുവെ കാണാം, പൊതുവെ കാണാം. അതെ അതെ, അതൊരു കാര്യം. അത് ആ ഒരു എക്സ്പെക്ടേഷൻ പോയപ്പോൾ ഉള്ള ഒരു ഫ്രസ്ട്രേഷൻസും അതിനെ പിന്നെ രണ്ടുപേരും അടക്കമുണ്ടായുള്ള കോൺവെർസേഷനൊക്കെ പിന്നീട് ഓക്കെ.
അതെ, യെസ് യെസ്, അതെ അതെ,
എങ്കിലും പൊതുവെ നല്ലൊരു ട്രെൻഡ് എന്ന് പറയുന്നത് ഡിവോഴ്സിന് ശേഷവും നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കാൻ പറ്റുവാണ്.
ഉറപ്പായിട്ടും. അതായത് കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും ഉണ്ടാവുമെങ്കിൽ നല്ലത്.
യെസ്, നല്ലൊരു സുഹൃത്തുക്കളൊക്കെ ഇരിക്കാൻ പറ്റിയാല് അവര് പിന്നീട് ഒരു കല്യാണം കഴിച്ചാലും അതിനെ അവരുടെ സ്വാതന്ത്ര്യമായിട്ട് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ.
അതെ അതെ, ഉറപ്പായിട്ടും. അതായത് കുട്ടിക്ക് മേജർ ആകുന്നത് വരെ, അതായത് 18 ഇയേഴ്സ് ആവുന്നത് വരെയും കൊച്ചിന്റെ കസ്റ്റഡി രണ്ടുപേർക്കും കൂടിയാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, അമ്മയുടെ കൂടെയാണ് ചിലപ്പോൾ ഫുൾ കസ്റ്റഡി എങ്കിൽ വെക്കേഷൻ, കൊച്ചിന്റെ വെക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ഫാദറിന്റെ കൂടെ, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഇവർ തമ്മിൽ കസ്റ്റഡിയുടെ സമയത്തെങ്കിലും ഈ divorce ആയ വ്യക്തികൾ തമ്മിൽ കാണേണ്ട അവസ്ഥ കൂടുതലാണ് വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ ശത്രുത ആയിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും.
അതെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മുന്നോട്ട് പോകുന്നത് പുറത്തു പോകാൻ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടല്ല, ഇഷ്ടമുള്ളതുകൊണ്ടാണ് അല്ലെ?
അതെ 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 അതെ
അങ്ങനെയായിരിക്കണം. അതായത് divorce ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, മക്കളുണ്ടായിപ്പോയി അതുകൊണ്ട്, ഇനി ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒന്നിച്ചു പോകാനല്ല, പരസ്പരമുള്ള സ്നേഹം കൊണ്ട് വേണം ഒന്നിച്ചു പോകാൻ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ ഒരു ഇന്റിമസി കൊണ്ടും പരസ്പരമുള്ള കമ്മിറ്റ്മെന്റും കൊണ്ടും വേണം ഒന്നിച്ചു പോകാൻ.
അതെ
അങ്ങനെ അല്ലാത്ത സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാൻ അത് വ്യക്തിപരമായ ജീവിതത്തെയൊക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ പല ഓപ്ഷൻസ് ഉണ്ട്. അതിലൊരു ഓപ്ഷനാണ് divorce എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് വളരെ നല്ലൊരു സമയമാണ് വക്കീലിനോട് നമുക്ക് സംസാരിക്കാൻ പറ്റിയ. ഞങ്ങളെ കേട്ടിരുന്നു.
അല്ല, എനിക്കും വളരെയേറെ അറിവിന്റെ അന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ നിന്ന് divorce ഇലേക്ക് വരുന്ന കുറേ കാര്യങ്ങൾ ഡോക്ടറെ അടുത്ത് മനസ്സിലാക്കാൻ പറ്റി.
ആ ആ Okay, okay, bye.
I am very thankful for that. Okay, thank you.